ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മിനിയൂട്ടി part 2 വന്നിരിക്കണത്. അപ്പോൾ അതാ ഇതിൽ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ എന്താ റിഫോനും റിദൂനും പേടിയാണ് ഇറങ്ങാൻ. എന്നെ പിടിച്ച് വലിച്ച കേട്ടോ. എനിക്കെന്നെ പേടിയാവുണ്ടായി നിന്നിട്ട് എന്തൊക്കെയായിരിക്കും. അതുമല്ല നല്ല മഴയും പെയ്യുന്നുണ്ട്, ചാറിക്കൊണ്ടാണ്. അപ്പോൾ അതിന്മേൽ ഫുള്ള് വെള്ളാട്ടോ. എന്നിട്ട് ഞങ്ങളങ്ങനെയൊക്കെ പോയി കുറേ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കും. അപ്പോൾ മഴ പെയ്തുകൊണ്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ ചാറുണ്ട്, ഫോണിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ ഗ്ലാസ്സുമ്മേ നല്ല ചാറിക്കണു കണ്ടോ. ഇത് ഞാൻ പ്രധാനപ്പെട്ട ഒരു സാധനമാണ്. ഇവിടെ മാത്രം മഴക്കാറ്, അവിടെ ഫുള്ള് വെയിൽ. അതെന്താ? അത് പറ്റൂല കേട്ടോ, അങ്ങനെ പറ്റൂല, അങ്ങനെ ആയാൽ നടക്കൂല. ഇവിടെ എന്താ മഴക്കാറും അവിടെയൊക്കെ വെയിൽ. ഇത് നമ്മൾ പറഞ്ഞില്ലേ ഫസ്റ്റ് ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിലെ പാർക്കാണ്. അവിടെ ഇങ്ങനെ ലൈറ്റ് കത്തണ കാണുന്നത്. അതാ കണ്ടോ മഴേൻ്റെ തുള്ളിയൊക്കെ കാണുന്നു. മഴ ചാറുണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ അവിടേക്കൊക്കെ നല്ല വെയിലാണ്. അതിനകത്ത് ഞങ്ങൾക്ക് അവിടെ ഒരു കാക്ക വീഡിയോ എടുത്തു തന്നു കേട്ടോ. എന്താ നല്ല അടിപൊളി ഒരു വീഡിയോ തന്നെയാണ് അത്. ആ മറ്റേ ക്യാമറ അല്ലേ, ക്യാമറ അല്ല, നമ്മളെ ഫോൺ കൊടുക്കുമ്പോൾ കോലും വെച്ച് കണ്ടെടുത്ത് തരികയാണ്. നമ്മൾ നമ്മളെ ഫോൺ കൊടുക്കണം, എന്നാൽ ഓലെടുത്ത് തരും. അങ്ങനെയല്ല ഞങ്ങൾക്ക് എടുത്തു തന്നു ആ കാക്ക. ഫ്രീ ആട്ടോ, പൈസ ഒന്നും വേണ്ട, ആർക്ക് വേണേലും എടുക്കാം. പക്ഷെ ഒരു വട്ടം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതാ പല പല ലൈറ്റും കത്തുന്നുണ്ട്. നമ്മളെ ഗ്ലാസ് പിടിച്ചുമ്പോൾ റോസ്, വെള്ള, പിന്നെ മിന്നി കത്തണു റെയിൻബോ കളറ്, അങ്ങനെ കുറേ കളറുകൾ. പിന്നെ രാത്രി ആവൽ തുടങ്ങി. അപ്പോൾ കുറച്ചുകൂടി രസം കൂടുതൽ തുടങ്ങി. കാരണം ഈ ലൈറ്റൊക്കെ ഇപ്പോഴാണ് നേർക്കൊക്കെ തെളിയൽ തുടങ്ങിയത്. കണ്ടോ നല്ല അടിപൊളി കളറൊക്കെയാണ് കത്തുന്നത്. അങ്ങനെതാ. അപ്പം ഈ വീഡിയോ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. കണ്ടോ നല്ല അടിപൊളി ലൈറ്റൊക്കെയാണ് കത്തുന്നത്. മിന്നി കത്തുന്നുണ്ട് കുറേ. സാധാ ഇങ്ങനെ ഓരോന്നായിക്കൊണ്ട് കത്തുന്നുണ്ട്. എല്ലാ കളറും ഉണ്ട്. അവിടെയും ഇതേമാതിരി തന്നെയാണ് കേട്ടോ, മിന്നി കത്തുന്നുണ്ട് അവിടെ. പിന്നെ ഒന്ന് നിൽക്കും, പിന്നെ ഓരോ കളറാവും, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ നീല കേട്ടോ. പിന്നെ ഇതാ ഇത് നിങ്ങളെവിടെയെങ്കിലും കണ്ടുകൂണോ? മേലൊക്കെ പൊന്തിച്ച് കണ്ട് അങ്ങോട്ട് വിടുക തന്നെ. ആ അല്ലേ, ഫസ്റ്റ് നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ അതാണ്. അത് പക്ഷെ ആടണുള്ളൂ. ഇതാണ് നേർക്കത്ത് ഇപ്പോൾ ഇടുപോലെ പൊട്ടി ചാടിയ മരിക്കേക്കാരം പോവും, ഇപ്പോൾ പോവും. അതാ പോയി. ഓലെ സ്വർഗം കണ്ടിട്ടുണ്ടാവും ചിലപ്പം. അവിടെ കൂക്കിയാർക്കൽ, ആ ചാടിയൊക്കെ ഒരു കൂക്കിയാർക്കലുണ്ട്. പിന്നെ ഓലെ ഒച്ചകൾ നിന്ന് കൊണ്ടു.
ഓരൊച്ച നിന്ന് പോന്നു. ചാടുമ്പോൾ ഒരു ഇതേ വരട്ടെ കണ്ട് ഒരു ഒച്ചയും കേൾക്കും. അപ്പോൾ ഒരു ആൾക്കാരെ ഒച്ച ആ മറക്കാണ്ട് ഓലൊച്ച ഉണ്ടായിന്. അപ്പോൾ നമ്മളെ കയറിയതിന്റെ പേര് എന്താ, ഹിൽസ് ലാൻഡോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ മിനിയൂട്ടി വരുന്ന പോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെന്താ, ഞങ്ങൾ കുറേ വീഡിയോയും ഫോട്ടോ അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്, എടുക്കുക കേട്ടോ. കുറേ എടുത്തു. പിന്നെ കുറേ എന്താ ഈ വെയിലിന്റെ എന്നാലിപ്പം എങ്ങനെ അങ്ങനെ ഉണ്ടായി. ഇവിടെ മാത്രം മഴക്കാറ്, അവിടെ മാത്രം വെയിൽ ഉണ്ടോ? ഇവിടെ മഴക്കാറും അവിടെ വെയിലും. ഈ ക്യാമറ ഈ ഫോണിന്റെ പ്രശ്നമാണോ എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടതും അങ്ങനെ തന്നെയാണല്ലോ. ഈ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ രണ്ടും ഒരേ മാതിരിക്ക് കയറി പറയാൻ പറ്റില്ല. ഏതാ ഞങ്ങൾ മൂന്നാളും അവിടെ ഗ്ലാസ് ബ്രിഡ്ജുമ്മ കയറി നിന്ന് നോക്കുക കേട്ടോ. റിഫു അപ്പോൾ അങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഇത്ര ഉള്ള വീഡിയോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.